കേരളത്തിലെ 90% അടുക്കളകളിലും ഇന്ന് നോൺസ്റ്റിക്ക് പാത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. നോൺസ്റ്റിക്ക് പാത്രങ്ങൾ ഉപയോഗിക്കുന്നവർ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ വളരെ പ്രധാനപ്പെട്ട 3 കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. ഇതിൽ ഒന്നാമത്തെ കാര്യം പാത്രത്തിനകത്തെ കോട്ടിങ് സ്ക്രാച്ച് വരുന്നതാണ്. മെറ്റൽ സ്പൂണ്, കത്തി, ഫോർക്ക്, സ്ക്രബ്ബറുകൾ എന്നിങ്ങനെയുള്ളവ നോൺസ്റ്റിക്കിൽ ഉപയോഗിക്കുമ്പോൾ ഇതിന്റെ കോട്ടിങ് സ്ക്രാച്ച് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇത് ഒഴിവാക്കാനായി മരം കൊണ്ടോ സിലിക്കോൺ കൊണ്ടോ നിർമ്മിച്ച തവിയും കഴുകാനായി സ്പോഞ്ചും ഉപയോഗിക്കുക. രണ്ടാമത്തെ കാര്യം ഹൈ ഫ്ലെയിമിൽ നോൺസ്റ്റിക്ക് പാത്രങ്ങൾ ഉപയോഗിക്കരുത് എന്നതാണ്. കാരണം 260 ഡിഗ്രിക്ക് മുകളിൽ ചൂടാകുമ്പോൾ ഇവയുടെ കോട്ടിംഗ് നശിച്ച് ഒരു വിഷവാതകം ഉണ്ടാകുന്നു. ഇത് ഒഴിവാക്കാനായി നോൺസ്റ്റിക്ക് പാത്രങ്ങൾ സിമ്മിൽ മാത്രം ഉപയോഗിക്കുക. മൂന്നാമത്തെ കാര്യം പാചകശേഷം പാൻ തണുത്ത വെള്ളത്തിൽ കഴുകരുത് എന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നോൺസ്റ്റിക്ക് കോട്ടിംഗ് വളരെ എളുപ്പം ഇളകിപ്പോകുന്നു. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: നോൺസ്റ്റിക്ക് പാത്രത്തിന് സ്ക്രാച്ചോ ബബിൾസോ കോട്ടിംഗ് പൊട്ടിപ്പൊളിഞ്ഞതോ ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരിക്കലും ഉപയോഗിക്കരുത്. അത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.